Hello, welcome back to our YouTube channel. നിങ്ങൾക്ക് ഈ മുടികൊഴിച്ചിൽ ഒറ്റ ദിവസം കൊണ്ട് മാറ്റണോ? എന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ദേ ഈ കാണുന്ന മുടി ഉണ്ടല്ലോ, ഈ മുടി കൊഴിഞ്ഞു പോയിട്ട് രണ്ടാമത് വന്നാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. എൻ്റെ ഡെലിവറിക്ക് ശേഷം ഈ മുടി കൊഴിച്ചിലിന് ഒരു കയ്യും കണക്കുണ്ടായിരുന്നില്ല. ചിലരൊരു മിത്ത് പറയുമല്ലോ, ആൺകുട്ടി ജനിച്ചാൽ പന്തോളം, പെൺകുട്ടി ജനിച്ചാൽ കുന്നോളം എന്നും പറഞ്ഞിട്ട് മുടി കൊഴിയുമെന്ന്. അതൊക്കെ വിശ്വസിച്ച് പോകുന്ന നിമിഷമായിരിക്കും ആ സമയം. അതിനുവേണ്ടി ഒരുപാട് പരീക്ഷണം നടത്തിയെങ്കിലും അവസാനം വിജയിച്ചത് ഈ ഒരു കാച്ചെണ്ണ മാത്രമാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് മാറിക്കിട്ടി. അപ്പോൾ ഇത് എങ്ങനെ വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കണമെന്ന് നോക്കാം കേട്ടോ. 6 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ എണ്ണ കാച്ചെടുക്കാൻ കേട്ടോ. ഇതിനായി ആദ്യം വേണ്ടത് നമ്മുടെ വേപ്പിലയാണ് കേട്ടോ. വേപ്പില നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഇത് ഇതേപോലെ പപ്പടം പൊടിയണ പോലെ ചൂടാക്കിയെടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ ഉലുവയും കുരുമുളകുമാണ്. ഇതും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുത്തിട്ട് നന്നായി മിക്സിയിലിട്ട് പൊടിക്കുക കേട്ടോ. ഇത് ഏകദേശം നന്നായി പൊടിഞ്ഞതിന് ശേഷം ഇതിൽ തന്നെ വേപ്പില ഇട്ടിട്ട് നന്നായി പൊടിച്ച് നല്ല പൊടി പോലെ ആക്കിയെടുക്കുക. അപ്പം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വേറെ പാത്രത്തിന് മാറ്റി വെച്ചോളൂ. അടുത്ത മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ചെടിയാണ്, കേശവർദ്ധന എന്ന് പറഞ്ഞിട്ടുള്ള ചെടി. അതിൻ്റെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടാ. ഇതിൻ്റെ പേര് പോലെ തന്നെ ഉണ്ടല്ലോ, ഈ നന്നായി മുടി വളരാനും സഹായിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീരങ്ങോട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ അലോവേരയാണ്. അലോവേര നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, ഒരു ഏകദേശം 5 ചെമ്പരത്തിപ്പൂ കിട്ടിയാൽ നല്ലതായിരിക്കും. ഇതും കൂടി ഈ അലോവേര ജെല്ലിൽ കൂടി മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച നീരില്ലേ, കേശവർദ്ധനയുടെ നീര്, അതിൽ തന്നെ മിക്സ് ചെയ്താലും മതി കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ എണ്ണയിൽ കാച്ചെടുക്കലാണ് പരിപാടി. അതിനായിട്ട് നല്ല ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മുടെ വേപ്പിലയുടെ പൊടി ഉണ്ടായിരുന്നല്ലോ, ഈ ഉലുവയും കുരുമുളകും കൂടി ചേർത്ത് പൊടിച്ചത്, ആ പൊടി മിക്സ് ചെയ്യുക. പിന്നെ അലോവേരയും ചെമ്പരത്തിപ്പൂവും ഈ കേശവർദ്ധനയുടെ നീരൊക്കെ ഇട്ട് ചേർത്ത് വെച്ചില്ലേ, അതും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക ഈ വെളിച്ചെണ്ണ. ഈ എണ്ണ തിളച്ച് വരുമ്പോഴില്ലേ 2-3 വേപ്പില അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മൊരിയുന്നത് വരെയാണ് അതിൻ്റെ ഒരു യഥാർത്ഥ പാകം കേട്ടോ. അപ്പം ഇത്രയും പണിയുള്ളൂ ഈ ഒരു വെളിച്ചെണ്ണ കാച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ആവശ്യമുള്ളതൊക്കെ വീട്ടിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാലും മതി. പിന്നെ ഇതിൻ്റെ യൂസ് എന്ന് പറയണത് ഒരു 15 മിനിറ്റോളം തലയിൽ തേച്ച് പിടിപ്പിച്ചിരിക്കുക കേട്ടോ. അതിന് ശേഷം കുളിച്ചാൽ മതി. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പിന്നെ നമ്മൾ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ ഉണ്ടല്ലോ, അത് ഡബിളായിട്ട് നമുക്ക് വരികയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും മുടി കൊഴിച്ചിലായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.